കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിൻ്റെ പോലെ ഞാനില്ല.
എന്താ
അന്നെന്തെല്ലാം അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വണ്ടിയിലിരുന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടി എട്ടൊമ്പത് പ്രാവശ്യം പോയിട്ടുണ്ട്.
ഊട്ടി ആയാലോ?
ഓ
താജ്മഹൽക്ക് പോയാലോ? എന്നാ മൂന്നാർക്ക് പോയാലോ?
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എന്തായി, വണ്ടിൻ്റെ ഉള്ളിൽ ഫുള്ളിരുന്ന് ആകെ സീനായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ട്രക്കിംഗ് ആക്കിയാലോ?
ആക്കുക.
അതാവുമ്പോൾ നമുക്ക് എന്താ പറയുക, മൂന്നാല് കുന്നുകളൊക്കെ കയറിയിട്ട്
ആ
ആയെന്നെ
ഫുള്ള് കാട് വൈബ് ആസ്വദിച്ച് പോവാം. അങ്ങനെ ഉണ്ടാവും.
സീറ്റ് ഇപ്രാവശ്യം എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കണം.
സൂന് അടിച്ചാണ് പൊളിച്ചാണ്.
പക്ഷെ വേറെ കാര്യം, ഇതിൽ ആള് കുറവാണല്ലോ ഒരാള്
സുഭാഷ്
സുഭാഷിന്റെ ഉമ്മ അയക്കോ അയച്ചക്കോ?
ഇല്ലേ? എടാ സുഭാഷ്, ഇവിടെ ഭയങ്കര ചർച്ച നടന്നോണ്ടിരിക്കുക, നീ ഇങ്ങോട്ട് വാ പെട്ടെന്ന്. ആ
എടാ സുഭാഷേ, ഞങ്ങളൊരു ട്രിപ്പ് ട്രിപ്പ് പ്ലാൻ ചെയ്തിക്കണ്.
ട്രിപ്പ് പ്ലാൻ ചെയ്തിക്കണ്.
പെട്ടെന്ന് ഇങ്ങോട്ട് വാ, വേഗം വാ. ഇവിടെ വന്നിട്ട് ബാക്കി ഇവിടെ വന്നിട്ട് പറയാം, അല്ലെങ്കിൽ എന്താ പറയുക വരില്ല.
ആ ശരിയുണ്ടല്ലോ.
എന്താ അങ്ങനെ വിളിച്ചേ?
എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല, ഒരു കിഡിലൻ ട്രിപ്പാണ്. ഫുൾ വണ്ടി ഫുള്ള് ക്യാൻസൽ ചെയ്തു, ട്രക്കിംഗ് ആണ്, ഫുള്ള് കാട്ടുകുടി
നമ്മൾ എന്നും വണ്ടിയിലല്ലേ പോയാലും, ഇപ്പൊ നമ്മൾ ട്രക്കിങ് ട്രക്കിങ് കുന്ന്
പൊളിച്ചും. ഓക്കെ അല്ലേ? സമ്മതിച്ചെന്നെ? അന്നെ വീട്ടിൽ നിന്ന് അയച്ചോ?
വീട്ടിന്ന് ഞാന് ഇപ്പൊ വരാറിട്ടാ പോയത്.
ആ സാറിലാക്ക് വിളിച്ചു വരാം. സെറ്റ്
സെറ്റ്.
കൊള്ളേ അതും വാണ്ടി പുരിതമാണകലം. പക്ഷെ വേറെ ഒന്നുണ്ട്, കുറച്ചെത്തി കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കത് പ്രശ്നമല്ല.
ഇവിടെ തടവേട്ടോ, ഇവിടെ തടവേന്നിട്ട് അങ്ങോട്ട് ചാടി പോകും.
എന്ത് തടവ്?
ആ നല്ല അടിപൊളിയാട്ടോ.
ഇതൊന്നല്ല, താഴെയാണ്, വെറൈറ്റി സ്ഥലാണ്.
ഇതൊന്നല്ല മോനെ, ഈ വീഡിയോയിൽ കണ്ടിട്ടില്ലേ അടിപൊളി വേറെ സ്ഥലങ്ങൾ. ഡേ ട്രക്കിങ് ആദ്യമായിട്ടല്ലേ പോണേ?
എന്തൊരു
എന്താ എന്തൊരു സൗണ്ട്? എന്താടാ അത് സുഭാഷേ? എന്താ അത്?
എന്നോട് ഇബനാ ചോദിച്ചെന്നോട്.
ഏ
അത് ഇവിടെ വവ്വാലേടാ. ആന.
ആനയാണ്.
വിട്ടോ വിട്ടോ.
നിക്ക് നിക്ക് നിക്ക്, പോണ്ട് പോണ്ട്, ഓടിക്കോടി കോടി കോടി കോടി.
ഇല്ലേ തന്നെ താത്തൊക്കെ തടിയെന്നെ.
നോ എൻട്രി ഉണ്ടോ?
എടാ ഇവിടക്കൊന്നും പോവില്ലേന്ന്, ഇവിടക്കൊന്നും പോവരുതെന്ന് ഞാൻ കരുതിയിരുന്നു.
ഇടിച്ചിലുണ്ടാവുന്ന സ്ഥലമാണോ? കണ്ടോ? നിക്ക് നിക്ക് നിക്ക്, അവിടെ പോകാൻ പറ്റില്ല. അവിടെ സൈൻ ബോർഡ് ഉണ്ടോ? അപ്പൊ അവിടെ എന്തോ മണ്ണിടിച്ചിലിന്റെ ഇതൊക്കെ ഉണ്ടോന്നുണ്ട്.
അവിടെ എന്തുണ്ടെങ്കിലും നമ്മളവിടെ പോണേണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇത്രയും അവിടെ എത്തിയിട്ട് പോവാതിരുന്നാലേ മോശാണ്.
മോശം നമ്മളതിലുണ്ട്.
കണ്ടോ, ഇതിപ്പോ ഒരു ഒരു കുന്ന് നമ്മൾ കയറി ഇറങ്ങിയില്ലേ? ഇപ്പോ ഇനി ഇതേപോലത്തെ മൂന്നെണ്ണം കൂടി ഉണ്ട്. അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ
നമ്മളെ ട്രക്കിങ്
വൈബാവും.
ട്രക്കിങ് കംപ്ലീറ്റ് ആവും. വാ, റിലാക്സ്. വോ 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 വോ.
കൊക്ക
എടാ ആ ഭാഗത്തേക്ക് പോകലടാ, ഇങ്ങോട്ടേക്ക്.
നാനൂറ് മീറ്റർ.
ഇതൊന്നുമല്ല, ഇത് നമ്മൾ ഫസ്റ്റത്തെ കുന്നല്ലേ ഇത്. ഈ രണ്ടെണ്ണം കയറാൻ പോണ ഇത് ഏറ്റവും ടോപ്പിലാണ്. ഫുള്ള് നമുക്ക് എല്ലാ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. വാ വാടാ വാടാ.
എടാ വാടാ.
ഞാൻ ഇപ്പൊ വരാ. എന്താടാ
എടാ സുഭാഷ് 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 സുഭാഷ്
സുഭാഷ് പോയി, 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 സുഭാഷ് പോയി.
ഓന് എടാ ഒന്നുമില്ലടാ, ഒന്നുമില്ല, ഒന്നുമില്ല.
സുഭാഷ് ചാടടാ,
ഓടി വന്ന് ചാടിക്കോ.
സുഭാഷ് എവിടെ? സുഭാഷ് എവിടെ?
ആ പട്ടിനെ വലിച്ചേക്ക്.
സുഭാഷ് എവിടെ?
എവിടുക്കാ?
എവിടുക്കാ?
കുട്ടേട്ടൻ പോയടാ. കുട്ടേട്ടൻ പോയിടാ.
എങ്ങോട്ടാ?
അറിയില്ല.
ചേട്ടാ മായ,
അവിടെ റെയിൻബോ പോലെ, അവിടെ റെയിൻബോ പോലെ.
ചേട്ടാ മായ, ചേട്ടാ മായ,
കുട്ടേട്ടാ,
ചേട്ടാ മായ, ചേട്ടാ മായ.
ആ
നോക്കി പോറ.
നോക്കി അടക്കേ.
ആ കയറുന്ന ലൂസാക്ക്.
ഓക്കേണോ? ഓക്കേണോ?
എടാ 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 കുട്ടി, എടാ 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 വലി, ലൂസാക്ക് ലൂസാക്ക്, വലിടാ, എടാ ലൂസാക്കടാ, എടാ വലി, എടാ നിക്കടാ, നിക്കേ, എടാ ലൂസാക്കടാ ലൂസാക്കേ, വലി, ആ നിക്കേ, എടാ തുറക്കട.
സുഭാഷേ എടാ ഞാൻ സുഭാഷ് എന്ന് വിളിച്ചപ്പോ എന്തിനാ ചിരിച്ചത്? കൊരങ്ങ.
അതെ, അപ്പൊ കൊരങ്ങന്മാര് മാതിരി.
ഇപ്പൊ ഫ്രെയിമിൽ എല്ലാരും ഉണ്ടോ? ഫീലിങ്സ്, മുഖത്തെ ഫീലിങ്സ്, മുഖത്തെ ഫീലിങ്സ്.
അതാ കുയ്യ് പോയ സുഭാഷ് ഇങ്ങോട്ട് വാടാ.
സുഭാഷ് ഇവിടെ പറ്റിയപ്പോ
അതിലോ ചെറുത്തില്ലേ ആ കൊരങ്ങ?
അതിലുണ്ടോ?
ആ ഉണ്ട്.
ആ
ആ ഓക്കെയാണ്. മഴ പെയ്യുണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ. ആ ഓടിക്കോ ഓടിക്കോ.
അപ്പൊ ഞാൻ ഇങ്ങനെ തിരുമ്പോ ഒറ്റ പോക്കും.
അതൊക്കെ പിന്നെ പിന്നെയാണ് ബുഗ്ഗല്. ഇപ്പൊ ഇജ്ജ് വരുമ്പോ ഇവിടെ ഇങ്ങനെ ഓരോന്ന് ആസ്വദിക്കുക, ഇങ്ങനെ ഇങ്ങനെ കൂക്കി നിൽക്കുക, അങ്ങനെ കേട്ടോ. വരട്ടെ,
എന്താടാ അത്ര
എന്താടാ
ഇജ്ജ് ഈ പൊസിഷനിൽ നിന്നോ, ഫോൺ ക്യാമറ ഇവിടെ വരും. ഞാൻ ഈ കയർ ഇവിടെ കെട്ടുമ്പോൾ കെട്ടുന്ന സമയത്ത് എന്ത് ചെയ്യണം?
ഞാനിതൊക്കെ മാമന്റെ മേത്തക്കും വല്ല മേത്തക്കും ഇങ്ങനെ.
അല്ല ഓല മേത്ത് കാക്കണ്ട, അത് ക്ലോസപ്പ് ഷോട്ടാണ്. ഇവന് ഇവനെവിടെയനു?
ഞാൻ അവിടെ തന്നെ.
ഇവൻ ഷോട്ടിലുണ്ടോ?
പേരുമ്പോ
ഈ വരുമ്പോ എഴുതി അവിടെ പോയിരിക്കുക, അവിടെ ഇരിക്കേ. ഈ ഷോട്ടിലില്ലേ? ആ നടന്നോ. പിന്നെ ആരെ ഷോട്ട്? ഈ ഷോട്ടിലില്ലേ? നീച്ചു അവിടെ ചങ്ങായിയേ.
ഇല്ലെങ്കിൽ എന്നെ പോയിക്കോട്ടെ.
ഏ അവിടേക്ക് ഇറങ്ങും. ഇതുണ്ട് അത്ര വരെ ഷോട്ട് എടുത്താൽ മതി. ഇപ്പോൾ ബാക്കി കെട്ടുന്ന ഷോട്ട് വേറെ എടുക്കാം. ഓക്കെ, ഒന്നും ചെയ്യണ്ട കേട്ടോ, വരട്ടെ.
ഇത് കുട്ടേട്ട മഴ പറ.
അപ്പോൾ ഇത് എന്താണ് കെട്ടി കൈണിൻ്റെ മുന്നേ ആ സൗണ്ട് ഉണ്ടാക്കണം. അപ്പം നിങ്ങൾ എന്താ പറയണ്ടേ?
അതാ സുഭാഷിന്റെ ഒച്ച പറയണം.
പറയണം
മയ നൗ.
മായ എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് മായ ഫ്രെയിമിൽ മായ ഉണ്ടോക്കാ? ആ ഓക്കെ ഓക്കെ.
പ്രേമിനൊക്കെ വേണ്ട, നല്ല വേണ്ട.
അതല്ലേ താഴ്ന്നില്ല കുട്ടിയേട്ടനല്ലേ? മായ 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 ഇങ്ങോട്ടില്ല. ഇനി വേണമെങ്കിൽ ഓലെ ഷോട്ട് ഒഴിവാക്കിക്കോ.
മാറിക്കാണി, നിങ്ങൾ മാറിക്കാണി.
മാറിക്കോ മാറിക്കോ
Ready, one three, action.
ചേട്ടാ. അല്ല നമ്മള്
നമുക്കിനി കൊടൈക്കനാൽക്ക് പോയാലോ?
അത് ലാസ്റ്റ് പറഞ്ഞാ പോരെ.
കൊട്ട ഫസ്റ്റ് തന്നെ കൊടൈക്കനാൽ.
ഊട്ടി വേറെ സ്ഥലം താജ്മഹൽ പറ,
താജ്മഹൽക്ക് പോയാലോ?
താജ്മഹല്
ഒപ്പം പറയണ്ടേ. ഓ രണ്ടു മൂന്ന് വർഷമായില്ലേ ട്രിപ്പ് പോയിട്ട്.
താജ്മഹൽക്ക് പോയാലോ?
അപ്പൊ ഇപ്രാവശ്യം അടിച്ചു പൊളിക്കണം.
അല്ല, ഒരാൾ കുറവുണ്ടല്ലോ.
അതല്ല ഇപ്രാവശ്യം എന്തായാലും നമുക്ക് അടിച്ചു പൊളിച്ചണം.
സുഭാഷ്
ഇപ്രാവശ്യം എന്തായാലും നമുക്ക് അടിച്ചു പൊളിച്ചണം.
കുറച്ച് ചില്ലാക്കി പറ.
ഇപ്രാവശ്യം എന്തായാലും നമുക്ക് അടിച്ചു പൊളിച്ചണം.
അടിച്ചാണ് പൊളിച്ചാണ്.
പക്ഷെ വളം തരണോ?
വെള്ളം നിറക്കേ.
ഇത് പിടിച്ചണ്ട, ഇതിന്റെ കോട്ട് പിടിച്ചോ. എറുമ്പ് എറുമ്പ്.
വെറുതെ
ആ പോ,
ഇപ്പുറത്തോ ഇപ്പുറത്തോ?
എവിടെയെങ്കിലും ഒന്ന് കട കട
അമ്മ അവിടെ മുള്ളു മുള്ളുത്തി. അതല്ല
എന്തൊക്കെ സഹിക്കണം.
ചത്ത പോലെ കടന്നോ? ആ വലിച്ചണ പോലെ കാട്ടാല്ലേ?
നിക്കൊരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല ആ ഷോട്ട് പിന്നെ എടുത്താ മതി. എന്നാ
അല്ല, നിങ്ങളിപ്പോ ഇനി കേറിപ്പോ.
നിങ്ങൾ കേൾക്കാം. വെള്ളം പോണേ. അമ്മ എന്റെ മൈക്ക് ഇതിലാണ്, കുഴപ്പമില്ല.
ഞാനൊരു നിമിഷം പകച്ചു പോയി.
ഇപ്പൊ ഫ്രെയിമിൽ ഞങ്ങളുണ്ടോ? ഈ ഇലയാണോ തോനെ? അല്ലല്ലോ.